ഹലോ, നമ്മളിന്നൊരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ പായസം വെക്കാനായിട്ട് പോവാണ് കേട്ടോ. ഇതിൻ്റെ ചേരുവയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനം. നമ്മൾ കാച്ചിൽ വെച്ചിട്ടാണ് പായസം വെക്കാനായിട്ട് പോകുന്നത്. ഒരു പരീക്ഷണമാണ്. പരീക്ഷണം എന്ന് പറയുമ്പോൾ വീട്ടിലെ അമ്മ കപ്പയും അതുപോലെ തന്നെ നമ്മുടെ ചേനയൊക്കെ വെച്ച് പായസം വെച്ച് ഞാൻ കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഏകദേശം അതിൻ്റെ ടേസ്റ്റ് അറിയാം. എന്തായാലും നമുക്കൊന്ന് വെച്ച് നോക്കാം. അത് നമ്മൾ വെക്കുന്നത് നീലക്കാച്ചിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ പായസത്തിൻ്റെ കളറും എല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് കാച്ചിൽ ഇന്നലെ തന്നെ പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോൾ തന്നെ പോയി പറിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ മുതൽ ഇന്നലെ തന്നെ പായസം വെച്ചാലോ എന്ന് വിചാരിച്ച സമയം കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ കാച്ചിലും എടുത്ത് വന്നിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഈ കാച്ചിൽ മണ്ണിൻ്റെ മുകളിൽ തന്നെ കേട്ടോ നിൽക്കുന്നത്. മണ്ണ് കൂട്ടി കൊടുത്തിട്ട് മണ്ണിൻ്റെ മുകളിൽ ഇതുണ്ടോ, ഇതാണ് ഇവിടെ കേട്ടോ. അടിയിലോട്ട് വലിയൊരു പൊത്താണ്. ഈ ഭാഗത്ത് താഴോട്ടൊക്കെ ഉണ്ട്. വലിയ കാച്ചിലാട്ടോ, നീലക്കാച്ചിലാണ് നമ്മൾ പറിച്ചെടുക്കുന്നത്. കഴിക്കാലോ.
മൊത്തം കൊണ്ടിട്ട് ഞാൻ അടിക്കാനാ.
നല്ല നീല കളറുള്ള നീലക്കാച്ചിൽ, വയലറ്റ് കാച്ചിൽ എന്നൊക്കെ പറയാം. ആ
കാച്ചിൽ ഈ ഒരു വർഷം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത വർഷം അത് ചീഞ്ഞിട്ടാണ് ഉണ്ടാവുന്നത്.
അടുത്തത് നമുക്ക് വലിയ കാച്ചിലാട്ടോ കിട്ടിയത്. ഒരു വർഷം മാമൻ പറിക്കാതെ അങ്ങനെ കിടന്നിട്ട് പിന്നെ രണ്ടാമത്തെ വർഷമായപ്പോഴത്തേക്ക് വലിയ കാച്ചിലായിട്ടുണ്ട്. ഒരു കഷ്ണം ഒടിഞ്ഞു പോയി, ഒരു കഷ്ണത്തെ ഇവിടെ കിടപ്പുണ്ട്. ഒരു കഷ്ണം മണ്ണിൽ തന്നെ ഇരിക്കുവാണ് കേട്ടോ. വലിയ കാച്ചിലാണ്. നമുക്കിത് കൊണ്ടുപോയിട്ട് അപ്പോൾ നേരെ ചെത്തി വൃത്തിയാക്കി പായസം വെക്കാം കേട്ടോ. പായസം വെക്കാനായിട്ട് നമുക്കിനി ചെറുപയർ പരിപ്പും കൂടെ വേണം. അപ്പോൾ ചെറുപയർ പരിപ്പ് കുറച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് വറുത്തെടുക്കാം.
പായസത്തിന് ചെറിയ കുറുകലൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറുപയർ പരിപ്പ് എന്തായാലും എടുക്കണം. നന്നായിട്ട് വറുത്ത് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് നമുക്കിതിനി വേവിക്കാനായിട്ട് വെക്കണം. ഉരുളി അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമ്മുടെ ചെറുപയർ പരിപ്പ് ഒന്ന് വേവിക്കാനായിട്ട് വെക്കുകയാണ്. ഈ ഒരു ചെറുപയർ പരിപ്പ് പകുതി വെന്ത് വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്കിതിലോട്ട് നമ്മൾ ചെത്തി കഴുകി വെച്ചിരിക്കുന്ന കാച്ചിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. കാച്ചിൽ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ എടുക്കാം. അതുപോലെ തന്നെ ശർക്കര ഉരുകാനായിട്ട് വെക്കുകയും ചെയ്യാം കേട്ടോ. തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലുമായിട്ട് അങ്ങനെ രണ്ട് പാലാണ് എടുക്കുന്നത്. അപ്പോൾ ഒന്നാം പാലും എടുത്തിട്ടുണ്ട്, ഇനി രണ്ടാം പാലും കൂടി എടുക്കണം. നമ്മുടെ കാച്ചിൽ നല്ല പോലെ വെന്ത് ഉടഞ്ഞ് വരണം കേട്ടോ. ഒരു കഷ്ണങ്ങളൊന്നും ഇല്ലാതെ ഉടച്ചാലും മതി. ഞാൻ നല്ല പോലെ ഉടച്ചെടുത്തപ്പോൾ ഇങ്ങനെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പം നമ്മുടെ ശർക്കര 1 കിലോളം ശർക്കര ഉരുക്കിയതാണ്. അപ്പോൾ ഉരുക്കിയ ശർക്കര ഇതിലോട്ട് ചേർത്ത് ഇനി ഇതിൽ നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് ഇതിലൊരു തള വരുമ്പോൾ നമുക്ക് രണ്ടാം പാൽ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തേങ്ങാപ്പാലാകെ 2 പാലേ എടുത്തിട്ടുള്ളൂ. രണ്ടാമത്തെ പാൽ ഒഴിച്ചിട്ടാണ് ഇപ്പോൾ നന്നായിട്ട് ഇളക്കിയെടുക്കുന്നത്. തേങ്ങാപ്പാൽ ഒന്ന് ചതച്ചിട്ട് രണ്ടാമത്തെ പാലെടുത്തു കേട്ടോ. അപ്പോൾ അതിൽ തന്നെ മാക്സിമം പിഴിഞ്ഞെടുത്തോണ്ട് പിന്നെ അതിൽ തേങ്ങാപ്പാലുണ്ടാവില്ല, മൂന്നാമത് പിഴിയാനായിട്ടുണ്ടാവില്ല. അപ്പോൾ രണ്ടാം പാലൊഴിച്ച് നന്നായിട്ട് ഇനി ഒന്ന് കുറുകി വരുന്ന വരെ ഇളക്കിയെടുക്കാവേ. അത് കഴിഞ്ഞിട്ട് നമുക്കിനി ഒന്നാം പാൽ ഒഴിക്കാം. ഇതപ്പോൾ ചുക്കും ഏലക്കയും ജീരകവും കൂടെ അമ്മ ഉള്ളിൽ പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് കുറച്ച് തേങ്ങയും കൂടെ വറുത്തിടണം. അതിൻ്റെ കൂടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തിടണം. തേങ്ങാക്കൊത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കുറുകി വരുമ്പോഴത്തേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും തേങ്ങാക്കൊത്തും ഒന്ന് വറുത്തെടുക്കാം. ഇനി നമുക്ക് തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കാവേ. അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് നെയ്യ് ആദ്യം ചട്ടിയിലോട്ട് ഒഴിക്കട്ടെ. തേങ്ങാക്കൊത്തിടാം. അണ്ടിപ്പരിപ്പ് ഇതാ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് മുന്തിരി ഇടാവേ. മുന്തിരി വേഗം ചൂടാകുമ്പോഴത്തേക്ക് നല്ലപോലെ വേർത്ത് വരും. വേർത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇറക്കാം. പിന്നെ വരുന്നത് ഒരുപാട് ചൂടാവുകയെ. എന്നാൽ അപ്പം തന്നെ നമുക്ക് ചട്ടിയിലോട്ട് ഇടാം. അല്ലെങ്കിൽ ഇത് ഇരുമ്പിൻ്റെ ചട്ടിയായതുകൊണ്ട് നല്ല ചൂടായിരിക്കും, ഇത് കരിഞ്ഞു പോവും. നമുക്കിതിലോട്ടിനി ഏലക്കയും ജീരകവും ചുക്കും കൂടെ പൊടിച്ച് പൊടിയിടാം കേട്ടോ.
ഇനി നമുക്കിതിലോട്ട് ഒന്നാം പാൽ ഒഴിക്കാവേ. ഒന്നാം പാലും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് വറുത്ത അണ്ടിപ്പരിപ്പും മുന്തിരിയും തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുത്താൽ മതി. ഒന്നാം പാലും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒന്നാം പാലും തള ചെറുതായിട്ട് വരുമ്പോഴാട്ടോ നമ്മൾ ഇറക്കുന്നത്. ഇപ്പോൾ ഇതാ ചെറുതായിട്ട് തള വരുന്നുണ്ട്. നമുക്ക് ഇതിലോട്ട് തേങ്ങയും അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇടാം. ചോക്ലേറ്റിൻ്റെ കളറൊക്കെ മാറിയിട്ടോ തേങ്ങാപ്പാൽ ഒഴിച്ചപ്പോഴത്തേക്ക് ഇപ്പോൾ ഒരു വയലറ്റ് കളറായിട്ടുണ്ട് പായസം. അണ്ടിപ്പരിപ്പും ഇട്ടിട്ടു. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഇതിലോട്ടിടാം. അപ്പം നമ്മുടെ പായസം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇറക്കി വെക്കാം. എല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കിയിട്ടോ. ഇനി നമുക്കിത് ഇറക്കി വെക്കാവേ. പായസം റെഡിയായി. ഇതാ ഒരു വാഴയിലോട്ട് ഒഴിക്കുവാണേ. ഇത്തിരിയും കൂടെ തണുത്ത് കഴിയുമ്പോൾ കറക്റ്റ് പാകത്തിനാവും കേട്ടോ. പായസം എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇതാ രണ്ട് പപ്പടവും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് പഴവും കൂടെ എടുക്കാവേ. ഇനി നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. ഒരു പഴത്തിൻ്റെ ചെറിയൊരു കഷ്ണവും പപ്പടത്തിൻ്റെ ഒരു കഷ്ണവും അതിൻ്റെ കൂടെ പായസവും കൂടെ ഇളക്കി നമുക്ക് കഴിക്കാം കേട്ടോ. ചില പായസം കഴിക്കുമ്പോൾ നാരങ്ങാച്ചാറും കൂടെ കൂട്ടി കഴിക്കാനൊരു പ്രത്യേക രസമാണ് കേട്ടോ. ഇത് കഴിക്കാനായിട്ട് പോവാ. ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ഇത് അടിപൊളിയായിട്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ചെറുപയർ പായസത്തിൻ്റെ അതേ ടേസ്റ്റ് തന്നെ കേട്ടോ ഉള്ളത്. കാച്ചിലിൻ്റെതായ വേറെ മണമോ അങ്ങനെ ഒരു ഇതുമില്ല. ചെറുപയർ പായസം എങ്ങനെയാണോ അതുപോലെ തന്നെയാണുള്ളത്. പിന്നെ കാച്ചിലിൻ്റെ ഒരു കൊഴുപ്പുണ്ടല്ലോ, അതും കൂടെ വരുമ്പോൾ അതിൻ്റെയും കൂടെ ഒരു ടേസ്റ്റ് ഉണ്ട് ഇതിന്. പപ്പടവും പായസവും കൂടെ ഇതുപോലെ ഇളക്കണം. ഒരു കൈ കൊണ്ട് ഇതിങ്ങനെ കഴിക്കണം. നല്ലതാണോ? എന്നും എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിക്കാനായിട്ട് ആരെങ്കിലും ഉണ്ടാവാറുണ്ട്. ഇന്ന് കുറച്ച് നേരത്തെയാണ്, അതുകൊണ്ട് ഉണ്ണിയേട്ടനൊന്നും വന്നിട്ടില്ല. ഉണ്ണിയേട്ടനൊക്കെ വർക്കിന് പോയിട്ട് വന്നിട്ടില്ല. ഇന്ന് അമ്മ വെള്ളം തിരിക്കാനായിട്ട് പോയേക്കുവാ കേട്ടോ. നമുക്ക് വെള്ളം വരുന്നില്ല. അപ്പം അമ്മയും അച്ഛൻ അങ്ങോട്ട് പോയേക്കുവാ. കുഞ്ഞിനെ ഞാൻ അംഗൻവാടിയിൽ നിന്ന് ഇപ്പോൾ വിളിച്ചുകൊണ്ട് വന്നതാണ്. കുഞ്ഞും അമ്മയും കൂടെ അല്ലേ പായസവും പപ്പടമൊക്കെ കഴിക്കുന്നത്? നക്കുവാണോ?
നല്ലതാണോ? സൂപ്പറാണോ? ടേസ്റ്റ് ഉണ്ടോ പറ?
കേക്കുണ്ട് കണ്ടോള.
ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഇല്ലേ? ഒരു കൈ കൊണ്ട് കഴിക്കൂ കുഞ്ഞാ, ഇത് രണ്ട് കൈ കൊണ്ട് കഴിക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. കാച്ചിലൊക്കെ കിട്ടുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ, ടേക്ക് കെയർ.